മൗദൂദി ചാനലായ മീഡിയ വണ്ണിനെ വിശ്വസിച്ചിറങ്ങിയ എന്തവസ്ഥ വരും? ബംഗാളി ഹിക്കാൻ്റെ അവസ്ഥയിലെത്തും. ഇപ്പോൾ കണ്ടില്ലേ, ഷാജൻ സ്കറിയ വരെ തന്തയ്ക്ക് വിളിക്കുന്ന ഗതികേടിലേക്ക് ഒരാൾ ഇരുട്ടി വെളുക്കുന്നതിന് മുന്നേ അധപ്പതിച്ചിരിക്കുന്നു. ഇന്നലകളിൽ ആ സ്വരം കേരളത്തിൽ വലിയ ആഘോഷമായിരുന്നു. പക്ഷേ ചിലർ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയ അപ്പം മൗദൂദി ചാനൽ അവരുടെ പിന്നിൽ അണിനിരക്കും. അത് ഏത് വിഷയമായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റിനെതിരായി സംസാരിച്ചു തുടങ്ങിയാൽ കേരളത്തിൽ ഉടനടി അവർക്ക് പിന്തുണ കൊടുക്കുന്ന രണ്ട് വിഭാഗക്കാരാണല്ലോ, ജമാഅത്ത് ഇസ്ലാമിയും ഒപ്പം സംഘപരിവാറുകാരും. നോക്കിയേ, കഴിഞ്ഞ കുറച്ച് ദിവസം പി വി അൻവറിനെ പൊക്കി അടിച്ചു കൊടുത്തു. പോലീസിനെ നിലയ്ക്ക് നിർത്തുന്ന അൻവർ. അൻവർ ഒറ്റയ്ക്കല്ല, അൻവറിന് കിട്ടിയ വലിയ ചാൻസ്. അൻവർ എന്ന ഒറ്റക്കൊമ്പൻ, അൻവർ ഒറ്റയ്ക്കൊരു പാർട്ടി, അൻവർ പിൻപറ്റുക ഡി എം കെയുടെ ഐഡിയോളജി, അൻവർ എന്ന ഫയർ ബ്രാൻഡ്, ഇറങ്ങിക്കളിക്കുന്ന അൻവർ ടു പോയിൻറ്റ് സീറോ, മിന്നൽ പിണറായി അൻവർ. അൻവർ മുണ്ട്രേ കഴകം എവിടെ വരെ? അവസാന തോൽവി അൻവറിനായിരിക്കില്ല. ഇന്ന് ജയിച്ചത് അൻവർ. അൻവർ അറിയേണ്ട രാഷ്ട്രീയ പാഠങ്ങൾ. അൻവറിനെന്തിന് ഈ പാർട്ടി? അൻവറിന് പിഴച്ചതെവിടെ? നിലമ്പൂർ എം എൽ എ ഒടുവിൽ രാജിവെച്ചു. ഇങ്ങനെ തട്ടിപ്പൊക്കി തട്ടിപ്പൊക്കി ഒടുവിൽ